അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന വമൗലാന മുഹമ്മദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ മുഅ്മിൻ മുഅ്മിനാത്തുകൾ, പരിശുദ്ധ റമളാൻ മാസം നമ്മോട് വിട പറയാൻ ദിവസങ്ങൾ മാത്രം ബാക്കിയിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ നോക്കിയ നോമ്പും നിസ്കാരവും സൽക്കർമ്മങ്ങളും ഖുർആനുമെല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അതുകൊണ്ട് നാം തറാമിസ്കരിക്കുമ്പോൾ ചില ആളുകൾക്ക് ഫാത്തിഹ ഓതുന്ന സമയത്തൊരു ഇസ്കാൽ വരുന്നുണ്ട്. അതാണിപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്. ഫാത്തിഹന്റെ ഇടയിൽ ആമീൻ പറയുക എന്നുള്ളത്, മാമൂകൾ ഫാത്തിഹ ഓതിക്കൊണ്ടിരിക്കും. അപ്പം അതിനിടയ്ക്ക് ഇമാമിന്റെ ആമീൻ പറയുമ്പോൾ അതിന്റെ ഇടയ്ക്ക് ആമീൻ പറയുക എന്നുള്ളത് പറ്റുമോ പറ്റൂലേ? ഫാത്തിഹക്കിടയിൽ ആമീൻ പറയാൻ പറ്റുമോ എന്ന് പറഞ്ഞാൽ ഇമാമ് തറാമിസ്കരിക്കുമ്പോൾ ഫാത്തിഹ ഓതുന്നുണ്ട്. ഫാത്തിഹ ഓതിയ ഉടനെ ആമീൻ പറഞ്ഞ ശേഷം സൂറത്ത് ഓതും. അപ്പോൾ പിന്നീടുള്ള മാമൂമിങ്ങൾക്ക് ഫാത്തിഹ ഓതാനുള്ള സമയം കിട്ടാത്ത ചില സ്ഥലങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? ഇമാമ് ഫാത്തിഹ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിന്റെ ഇടക്കുന്ന് തന്നെ ആര് ഓതുന്നുണ്ട്? മാമൂമികളും ഫാത്തിഹ ഓതിക്കൊണ്ടേ പോകുന്നുണ്ട്. അങ്ങനെ ഫാത്തിഹ ഓതിക്കൊണ്ട് പോകുമ്പോൾ ഇമാമിന്റെ ഫാത്തിഹ തീരുമ്പോൾ റല്ലാലീൻ, അപ്പൊ മാമൂം എന്താക്കുന്നത്? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ റഹ്മാൻ റഹീമിലേ ഉള്ളൂ. എന്നാൽ അതിന്റെ ഇടക്കിൽ വെച്ചുകൊണ്ട് മാമൂമിങ്ങൾക്ക് ആമീൻ പറയാൻ പറ്റുമോ പറ്റൂലേ? അങ്ങനെയുണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്കാലുള്ളത് തന്നെയാണല്ലോ. ഫാത്തിഹ കിട്ടൂല എന്ന് മനസ്സിലാക്കി ഇമാമ് സ്പീഡ് പോകുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഇമാമിന്റെ കൂടെ ഫാത്തിഹ കിട്ടൂല എന്ന് മനസ്സിലാക്കിയിട്ടോ നാം എന്താക്കുന്നതിനിടക്ക് തന്നെ വേഗം ഫാത്തിഹ നമ്മൾ ഓതും. അപ്പൊ ഇടക്ക് വെച്ചുകൊണ്ട് ഇമാമിന്റെ കൂടെ ആമീൻ പറയേണ്ടി വരും. അങ്ങനെ പറയാൻ പറ്റുമോ? പറ്റും. ഇമാമുകൾക്ക് എന്ത് ചെയ്യാം? വലദ്ദാലീൻ എന്ന് ഇമാം പറയുമ്പോൾ ആമീൻ എവിടെ എത്തിയോ ഫാത്തിഹ ഓതിയിട്ട് മാമുവിന്റെ അവിടെ നിർത്തിയിട്ട് ആമീൻ പറയാം. പിന്നെ അതിന് ശേഷം ഇതേ മാമൂം എന്താക്കണം? ആമീൻ പറഞ്ഞ പറഞ്ഞല്ലോ, അതുകൊണ്ട് വീണ്ടും തുടക്കത്തിൽ തന്നെ അങ്ങോട്ട് തന്നെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ റഹ്മാൻ റഹീം ഓതേണ്ടതുണ്ടോ? ഇല്ല. എവിടുന്നാണോ മാമൂമ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ റഹ്മാൻ റഹീം മാലിക് യൗമിദ്ദീൻ മാലിക് യൗമിദ്ദീൻ എന്ന് മാമൂം പറയുമ്പോഴൊക്കെയാണ് ഇമാമിന്റെ റല്ലാലീൻ വരുന്നത്. അപ്പോൾ ആമീൻ ഈ മാമൂം പറഞ്ഞു മാലിക് യൗമിദ്ദീൻ പറയുമ്പോൾ തന്നെ. എന്നാൽ മാലിക് യൗമിദ്ദീൻ പറഞ്ഞ ശേഷം ആമീൻ പറഞ്ഞ മാമൂ എനിക്ക് വീണ്ടും അൽഹംദുലില്ലാഹ് ഓതേണ്ടതുണ്ടോ? ഇല്ല. എവിടുന്നാണോ ആമീൻ പറഞ്ഞത് അവിടുന്ന് അങ്ങോട്ടേക്ക് ഓതിയാൽ മതി. അപ്പൊ ആമീൻ ഇമാമിന്റെ ആമീനോട് തുടരെന്താണ്? അത് സുന്നത്താണ്. മാമൂനിക്ക് എന്താണ്? റല്ലാലീനെ കേൾക്കുമ്പോൾ ആമീൻ പറയുമ്പോൾ കൂടെ ഇമാമിന്റെ ആമിയോട് ചേർന്ന് സുന്നത്തുണ്ട്. അതൊക്കെ ഫിഖ്ഹിൽ പറഞ്ഞതാണ്.
അതുകൊണ്ട് ഇതൊരു ഇഷ്കാൽ എല്ലാവർക്കും വരുന്നതാണ്. ഫാത്തിഹ എല്ലാവരും ഓതണമല്ലോ. അപ്പൊ ഫാത്തിഹ എന്താക്കുക, അതിൻ്റെ ഇടയ്ക്ക് വെച്ചുകൊണ്ട് ഇങ്ങനെ ഓതണം. അങ്ങനെ ഓതുന്നത് കൊണ്ട് എന്തില്ല, തെറ്റൊന്നുമില്ല. അത് ഓതിയത് കൊണ്ട് പിന്നെയും അതിനെ മടക്കിയിട്ട് ഫസ്റ്റിനെ തന്നെ മാമു കൊണ്ടുവരേണ്ടതുണ്ടോ എന്നാണ്. അത് കൊണ്ടുവരേണ്ടതില്ല. എവിടെ നിന്നാണ് മധ്യത്തിൽ നിന്ന് ഇമാമിനോട് കൂടെ ആമീൻ പറഞ്ഞത്, ആടെ ഇങ്ങോട്ടേക്ക് ഫാത്തിഹ ഓതിയാൽ മതി. ആര്? മാമൂമ്. ചില സ്ഥലത്ത് അങ്ങനെ ഉണ്ട്. തറാവിക്കൊക്കെ വരുമ്പോൾ സ്പീഡിൽ പോകുന്ന അല്ലെങ്കിൽ കിട്ടാത്ത മാമൂങ്ങളുണ്ടാവും. ഫാത്തിഹ ഒന്നിച്ച് തന്നെ ഉണ്ടാവും. പക്ഷെ ഈ ഫാത്തിഹ ഓതിക്കൊണ്ടിരിക്കുമ്പോഴൊക്കെ തന്നെ ഈ എന്താക്കും, ഇമാമിന്റെ ഫാത്തിഹ തീർന്നതിന് ശേഷം ഫാത്തിഹ ഓതുമ്പോൾ ഈ മാമൂനിക്ക് എന്താകുന്നില്ല, ഫാത്തിഹ ഫുള്ളായി കിട്ടുന്നില്ല. അതുകൊണ്ടാണല്ലോ, കിട്ടാത്തത് കൊണ്ടാണ് ഇമാമ് ഓതുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ വെച്ചുകൊണ്ടെന്താകുന്നത് മാമൂം ഓതുന്നത്. അവിടെയാ വരുന്ന വിഷയം. അല്ലാണ്ട് ഇമാമ് വലതാലിയും പറഞ്ഞ ശേഷം പിന്നെ സൂറത്തൊക്കെ ഓതുമ്പോൾ ഫാത്തിഹ ഓതാനുള്ള സമയം കിട്ടുമെങ്കിലോ, അവിടെ അല്ല, അവിടെ പിന്നെ കിട്ടുന്നുണ്ടല്ലോ. കിട്ടാത്തിരുന്നാൽ ഇമാം ഓതിക്കൊണ്ട് തീർന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ എന്താക്ക, പാതി തന്നെ ഓതിക്കൊണ്ട് പോകാം. പോയിട്ട് എവിടെ എത്തിയോ അവിടെ നിന്ന് ഇമാമിനോട് കൂടെ ആമീൻ പറയാം. എന്നിട്ട് അതിന് പറഞ്ഞ ശേഷം, ഈ ആമീൻ പറഞ്ഞ ശേഷം പിന്നെ എന്താക്കേണ്ടതില്ല, അങ്ങോട്ടേക്ക് വീണ്ടും മടക്കേണ്ടതില്ല, വീണ്ടും ഫസ്റ്റിന് ഇമാമും ഓതേണ്ടതില്ല. ഇതൊരു വിഷയം എല്ലാവരും പഠിച്ചിരിക്കാൻ നല്ലതാണ്. അത് സുന്നത്താണ്, അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് തകരാറൊന്നുമില്ല. ഇത് ഫിഖിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അപ്പൊ ഇമാമിൻ്റെ ഇമാമിൻ്റെ ആ ഫാത്തിന്റെ ഈ മഅമൂം ഇടക്ക് പറയുന്നുണ്ട് വിരോധമില്ല. അതുകൊണ്ട് ഫാത്തിഹ അങ്ങനെ ഓതാം. ആമീൻ പറയുന്ന സുന്ന ഇമാമിൻ്റെ ആമീനോട് ഈ മഅമൂം ആമീൻ പറയുന്നത് സുന്നത്താണ്. എന്നിട്ട് അതിൻ്റെ ഇടക്ക് നിന്ന് അങ്ങോട്ടേക്ക് ഫസ്റ്റ് തന്നെ ഓതേണ്ടതില്ല. ലാസ്റ്റ് എവിടെ നിന്നാണോ ഓതിയത് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നാൽ മതി. ഇതൊരു വിഷയം എല്ലാവരും പഠിച്ചിരിക്കണം. ഇടയിലുള്ള ഫാത്തിഹൻ്റെ ഇടയിലുള്ള ഒരു ആമീൻ പറയുമ്പോൾ ഉണ്ടാകുന്ന വിഷമമാണ്, അതെല്ലാവരും പഠിച്ചിരിക്കണം. തറാസ്കരിക്കുമ്പോഴാണ് ഈ വിഷയം വരുന്നത്. അള്ളാഹു താല നല്ലത് പറയാനും പഠിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. പരിശുദ്ധ റമദാൻ മാസം നമുക്ക് സാക്ഷിക്കുന്ന കൂട്ടത്തിൽ അള്ളാഹു താല ആക്കി തരുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.